ഇപ്പം ചില തങ്ങന്മാര്, അവർ പൊതുമേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ്. അവർ കേക്ക് മുറിക്കുകയും അവര് അതിന്റെ ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ പ്രവർത്തിക്കുന്ന ആളുകളെ കാണുമ്പോൾ അത് വെച്ചിട്ട് അവരൊക്കെ ചെയ്യുന്നുണ്ടല്ലോ എന്ന് ചോദിക്കുന്നവരോട് സസ്നേഹം പറയാനുള്ളത്, പരിശുദ്ധ ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു പണ്ഡിതനോ ഏതെങ്കിലും ഒരു മുസ്ലിയാരൊന്നുമല്ല. അത് വിശുദ്ധമായ ഖുർആനും തിരുസുന്നത്തുമാണ്. അത് നമ്മുടെ മുൻഗാമികൾ നമുക്ക് നല്ല രൂപത്തിൽ കാണിച്ചു തന്നിട്ടുണ്ട്. ഓണ ഓണമാണെങ്കിലും ക്രിസ്മസ് ആണെങ്കിലും ഇന്നോ ഇന്നലെയോ തുടങ്ങിയ ആഘോഷങ്ങളൊന്നുമല്ല. അതിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. അന്നും ഈ നാട്ടിൽ മുസ്ലിമീങ്ങൾ ജീവിച്ചു, നല്ല സ്നേഹത്തിൽ ജീവിച്ചു, പരസ്പരം ആവോളം അടുത്തും സ്നേഹിച്ചു, പരസ്പരം കൊടുത്തും വാങ്ങിയൊക്കെ അവർ ജീവിച്ചു. അന്നൊക്കെ ആ കാലഘട്ടത്തിൽ അവരുടെ ആഘോഷങ്ങളെ അവരവരാഘോഷിക്കുന്നു. എന്നാൽ സ്നേഹത്തിന് വല്ല കുറവുണ്ടോ? ഒന്നുമില്ല. ഇന്നെന്ന് പറഞ്ഞാൽ നാട്യങ്ങളാണ്. ഞാനിത് ഈ ആഘോഷങ്ങളെ പിന്തുണക്കുകയും അതോടൊപ്പം ചേർന്ന് നിന്നില്ലെങ്കിൽ ഞാനൊരു ഭീകരവാദി അല്ലെങ്കിൽ വർഗീയവാദി എന്നൊക്കെ ആളുകൾ പറയുമല്ലോ. അപ്പൊ ഞാനൊരു മതേതരവാദിയാണെന്ന് മറ്റുള്ളവർ മനസ്സിലാക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്തേ പറ്റൂ എന്ന ഒരു കപടമായ ഒരു മാനവിക ചിന്ത അല്ലെങ്കിൽ മതേതരത്വം കാണിക്കാൻ വേണ്ടിയാണ് ഈ പ്രഹസനങ്ങളൊക്കെ. നമ്മുടെ ഈ കപട മതേതരത്വത്തിന്റെയൊക്കെ പരമമായ ലക്ഷ്യം എന്താണ്? ജനാംഗീകാരമല്ലേ? സൃഷ്ടികൾക്കിടയിൽ മുഴുവൻ അംഗീകാരം ഉണ്ടായാലും സൃഷ്ടാവിന്റെ മുമ്പിൽ നമുക്ക് അംഗീകാരമില്ലെങ്കിൽ നമ്മുടെ ജീവിതം കൊണ്ട് നമ്മൾ എന്താ നേടിയത്? ഫലസ്തീൻ ഇസ്ലാമിന്റെ അധീനതയിലേക്ക് വരുന്നത് മഹാനായ അബൂ ഉബൈദത്തുൽ ജറാഹ് റളിയല്ലാഹുവിന്റെ നേതൃത്വത്തിലാണ്. അന്ന് ഇസ്ലാമിക റിപ്പബ്ലിക്കിന്റെ ഖലീഫയായ ഉമർ തങ്ങൾ ബൈത്തുൽ മുഖദ്ദസ് സന്ദർശിക്കാൻ വേണ്ടി അബൂ ഉബൈദ റളിയല്ലാഹുവിന്റെ കൂടെ വരുമ്പോൾ ഉമർ തങ്ങൾ തന്റെ എളിമത്തം കൊണ്ട് ചില ആക്ടിവിറ്റീസുകൾ, കുതിരയുടെ കടിഞ്ഞാണ് പിടിക്കുന്നു, പാവങ്ങൾക്കൊപ്പം ചേർന്ന് നിൽക്കുന്നു, പാവങ്ങളോട് വിശേഷങ്ങളൊക്കെ അന്വേഷിക്കുന്നു. അങ്ങനെ വന്നപ്പോൾ മഹാനായ അബൂ ഉബൈദ റളിയല്ലാഹു പറഞ്ഞു, അങ്ങ് ഞങ്ങളുടെ ഖലീഫയാണ്, അങ്ങ് വലിയൊരു മഹാ നേതാവാണ്, അങ്ങ് ഈ സാധാരണക്കാർ ചെയ്യുന്ന ആക്ടിവിറ്റീസുകൾ ചെയ്യരുതേ എന്ന് പറഞ്ഞപ്പോൾ ഉമർ തങ്ങൾ പറഞ്ഞത്, ഏ അബ്ദുല്ല, അബു അബ്ദുല്ല, നമ്മളൊക്കെ വളരെ നിസ്സാരപ്പെട്ട മനുഷ്യരായിരുന്നു. നമുക്ക് ഇസ്സത്തുണ്ടാക്കി തന്നത് ഇസ്ലാമാണ്, ഇസ്ലാമിന്റെ സംസ്കാരമാണ്. ഇസ്ലാമിന്റെ സംസ്കാരം എന്താ? പാവ പാവങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുക, വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കുക, ആളുകളോട് മാന്യമായിട്ട് സംസാരിക്കുക, വിനയമുള്ള ജീവിതമാകുക. ആ സംസ്കാരം നമ്മളിൽ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇസ്സത്തുള്ളവരായത്. അപ്പൊ ഇസ്ലാം ഇസ്ലാമിന്റെ സംസ്കാരം മുറുകെ പിടിച്ച് അങ്ങനെ ജീവിക്കുമ്പോഴാണ് നമ്മൾ ഇസ്സത്തുണ്ടാകുന്നവർ, ഇസ്സത്തുള്ളവർ. അത് അള്ളാഹുവിന്റെ മുമ്പിൽ ഇസ്സത്തുണ്ടാകും, ജനങ്ങളുടെ മുമ്പിൽ ഇസ്സത്തുണ്ടാകും. ഇത് നമുക്ക് മറ്റുള്ളവർക്കിടയിൽ അംഗീകാരം കിട്ടാൻ വേണ്ടി മറ്റ് മതങ്ങളുടെ ആഘോഷങ്ങൾ കൂടി പിൻപറ്റി അതോടൊപ്പം ചേർന്ന് നിന്നെങ്കിൽ മാത്രമേ ആത്മാഭിമാനം ഉണ്ടാകൂ എന്ന് ആരെങ്കിലും ചിന്തിക്കുന്നെങ്കിൽ അത് തെറ്റാണ്. നമ്മുടെ ക്രൈസ്തവ സഹോദരങ്ങൾ അവരും അള്ളാഹുവിന്റെ അടിമകളാണ്. നമ്മുടെ വിശ്വാസങ്ങൾ തമ്മിൽ വ്യതിരിക്തതയുണ്ടെങ്കിലും അവരും അള്ളാഹുവിന്റെ അടിമകളാണ്. അവരോട് സ്നേഹവും ബഹുമാനവും കാരുണ്യവും ഒക്കെ ഉണ്ടാകണം. പക്ഷേ വിശ്വാസങ്ങൾ നമുക്ക് ഏറ്റെടുക്കാൻ നിർവാഹമില്ല. കാരണം റഹ്മാനായ റബ്ബ് നമ്മോട് എന്താണ് ദൈവമെന്ന്, സൃഷ്ടാവ് എങ്ങനെയാണെന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ രൂപത്തിൽ ആ സ്ട്രക്ചറിൽ നിന്നുകൊണ്ട് വിശ്വസിക്കാനേ നമുക്ക് നിർവാഹമുള്ളൂ. അവരും അങ്ങനെ തന്നെയല്ലേ പറഞ്ഞത്? ആദ്യ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ.
ഏഹ് യേശുക്രിസ്തുവാണ് ദൈവം, രക്ഷകൻ എന്ന് വിശ്വസിക്കുന്നവനാണ് യഥാർത്ഥ ക്രിസ്ത്യാനി എന്ന് പറയുന്ന പോലെ നമ്മുടെ വിശ്വാസം ഈസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ ദൂതനാണ്. ഇവിടെ വന്നത് മുബശ്ശിറായിട്ടാണ്. ശേഷം ഒരു പ്രവാചകൻ വരാനുണ്ട്, അഷ്റഫുൽ ഖൽഖായി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ദൂതൻ വരാനുണ്ട് എന്ന സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടി. അതുകൊണ്ട് തന്നെയാണ് ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ പ്രബോധനം മൂന്ന് കൊല്ലം മാത്രമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നാൽപ്പതാമത്തെ വയസ്സിൽ നുബുവത്ത് കിട്ടി. പിന്നീട് ഇരുപത്തിമൂന്ന് വർഷം അവിടെ ദഅവത്ത് നടത്തി. മൂന്ന് വർഷക്കാലമാണ് മഹാനായ ഈസാ നബി അലൈഹി സ്വലാമിന്റെ പ്രബോധനം നടന്നിട്ടുള്ളത്. ആ പ്രബോധന കാലഘട്ടം ഇത്രയും ഹ്രസ്വമാക്കാനുള്ള കാരണം ഒരു ത- ഒരു മുബശ്ശിറായിട്ട് വന്ന ആളാണ്. ശേഷം ഒരു ഒരു വിമോചകൻ വരുന്നുണ്ട് എന്ന് പറയും. അതാണ് നമ്മുടെ വിശ്വാസം. ആ ഈസാ നബി അലൈഹി സ്വലാമിനെ ക്രൂശിച്ചു എന്നോ ആ ഈസാ നബി അലൈഹി സ്വലാം ആ രൂപത്തിൽ കുരിശിൽ തറക്കപ്പെടുന്നു വിശ്വസിക്കാൻ നമുക്ക് നിർവാഹമില്ല. അപ്പൊ മറ്റുള്ളവർ വിശ്വസിക്കുന്നു, വിശ്വസിക്കട്ടെ, അവരോട് നമുക്ക് വിയോജിപ്പില്ല. അവരോട് നമുക്ക് ഒരു നിലക്കുമുള്ള അവരെ പരിഹസിക്കുന്ന ഒരു ആക്ടിവിറ്റി ആക്ടിവിറ്റീസ് നമ്മളിൽ നിന്നുണ്ടാകാൻ പാടില്ല. അവരെ വിശ്വാസത്തെ അവർക്ക് വിട്ടുകൊടുക്കുക.